ഇന്ന് നമുക്ക് കുറച്ച് ചെറിയ കച്ചവടക്കാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹായ്, ഇത് നിൽക്ക്.
ഹായ്, എന്റെ പേര് സെയിൻ.
എന്താ പേരെന്റെ? നിങ്ങളൊക്കെ കമ്പനിപ്പെട്ട ആൾക്കാരെന്നെ?
ആ.
ആ, കൊറേ ആൾക്കാർ വരുന്നുണ്ടല്ലോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇനി ഓരോരുത്തരുടെ പേര് പറഞ്ഞാണി.
എന്റെ പേര് സെയിൻ.
ആ, ഉറക്കെ പറ. ആ, പറഞ്ഞോ. ആ, ഇവിടെ. ആ, നീയോ? ദൈവ. എന്തെല്ലാം ഉണ്ട് നിങ്ങളെ കച്ചവട സാധനങ്ങളില്? ചക്ക പൊരിച്ചാണോ അത്?
ഇപ്പൊ കൊറേ. ആ.
ഏ, ആരെ പൊരിച്ചത്?
ആ. എന്റെ അമ്മ.
ഉമ്മ പൊരിച്ചതാ?
ആ.
ആ, പിന്നെന്തൊക്കെയാ ഉള്ളത്?
പിന്നെ ക്യാരറ്റും നെല്ലിക്കയുണ്ട്. മഴ ആയതുകൊണ്ട് ഇപ്പൊ കൊറേ സാധനം വിറ്റ് തീർന്നാണ്.
ആ, മേടിക്കണല്ലോ.
ഇനി പോയി മേടിക്കണം.
എന്താ കച്ചവടം തുടങ്ങി?
ഒരു 2-3 ആഴ്ച.
അത്ര ആയിട്ടുള്ളൂ? സ്കൂള് പൂട്ടിയപ്പോ തുടങ്ങിയിട്ടില്ല? ആ, അതെ.
ആ, സ്കൂൾ പൂട്ടി കുറച്ച് കഴിഞ്ഞിട്ടാ തുടങ്ങിയത്.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ആ, കുഴപ്പമില്ല.
ഞാൻ ഇതിലിങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നേരത്തെ. ആരാ ഇതിന്റെ മെയിൻ ആള്?
ഞാനീ.
ആ, നമ്മളാണ് മൊയലാളി അല്ലേ?
ആ.
ഏ, ഇത് മാത്രമേ ഉള്ളോ കച്ചവടത്തിന്?
ആ.
അല്ല, കൊറേ മാങ്ങ
ഏ, ഇനി തോനെ സാധനം ഉണ്ടായിന്ന്, മാങ്ങ അതും ഇതൊക്കെ ഉണ്ടായിന്ന്. അതിപ്പോ കൊറേ കഴിഞ്ഞ്.
ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ്.
ആരതൊക്കെ കൊണ്ട് വാങ്ങിത്തരല്?
എന്റെപ്പാ.
ഉപ്പാക്ക് എന്താ പരിപാടി?
കൂലിപ്പണി.
ആ, ശരി. അപ്പൊ എനിക്ക് എന്ത് വേണമെന്നറിയോ?
ഉം.
ചക്ക എന്നാലോ? നല്ല ഫ്രഷ് ചക്കല്ലേ?
ആ.
ചക്ക എന്താ വില?
20 റുപ്യ.
20 റുപ്യ. ബാക്കിയുള്ളതോ?
ബാക്കിയുള്ളത് ക്യാരറ്റ് രണ്ടും നെല്ലിക്ക മൂന്നും.
അത്രേ ഉള്ളൂ. ആയി, അങ്ങനെ കച്ചവടം ചെയ്താല് ഇതാവോ?
ഞാ
കമ്പനി കഷ്ടക്കച്ചവടം ആവൂലല്ലോ. ലാഭണ്ടാ?
ആ.
ഈ എന്താക്കുന്ന? എനിക്ക് ചക്ക ഉണ്ടാ?
എത്ര വേണം?
എത്ര ഉണ്ട് നോക്കാ?
1, 2, 3, 4.
ഇതിനി അഞ്ചെണ്ണം. അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം ഉണ്ടാ? ഒരെണ്ണത്തിന് 20 റുപ്യ. നാലിനെടുക്കേ. നോക്കട്ടെ നോക്കട്ടെ. നാലിനെടുത്തോ. കവറൊക്കെ ഉണ്ടോ? കവറൊക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒന്നും കൂടി എടുത്തോ. ക്യാരറ്റ് 2 റുപ്യ ഉള്ളൂ.
ആ.
ഒന്ന് കാണിച്ചാട്ടിക്ക. അതെന്താ ഇത്ര വില കുറച്ച് കൊടുക്കണ നിങ്ങള്? അയ്യോ, വലിയ ക്യാരറ്റാണല്ലോ. അത് 10 റുപ്യ കണക്കാക്കിയാളാ, നെല്ലിക്കും ക്യാരറ്റും കൂടെ.
ഇവള് അമ്മായിന്റെ മോള്, ഇവള് മൂത്താപ്പാടെ മോള്, ഞാനും ഈ കാക്കയും അനിയനും ഞാനും ഒരു
ആ ആ ആ, ഏതാ എൻ്റെ അനിയൻ ഏതാ?
ഇതും ഇതുണ്ട് തന്നെയാണ്.
അതെ, നിങ്ങളൊക്കെ ആ നിങ്ങളൊക്കെ വീട് ഇവിടെ തന്നെ.
ഇതിന്റെ കാക്ക.
ഇപ്പൊ എത്ര റുപ്യായി?
ഇതിപ്പോ നാലിനും രണ്ട് 90 റുപ്യ.
കവറിലാക്കണ കവറില് കവറില്.
എടി, അത്.
എത്രയിലാ പഠിക്കണ സ്കൂളില്?
ഞാൻ ആറില്.
ആ, നിങ്ങളൊക്കെ?
UKGക്ക്.
ആ.
ഒന്നിക്ക്.
ആ.
ഇവള്?
ഞാനും ഒന്നിക്ക് കഴിഞ്ഞ് പോവുക.
അതെ. ആ, നീയോ?
ഞാൻ മൂന്നിക്ക്.
അതെ. ഏത് സ്കൂളിലാ പഠിക്കണേ?
ഞാൻ ഏയൂര്.
ഞങ്ങൾ രണ്ടാൾ കട്ടച്ചിറ, അവള് മലബാർ, അതും കട്ടച്ചിറ.
ഇതെന്താ ഈ കുപ്പിയില്?
അത് ഞങ്ങൾ കുടിക്കാനുള്ള വെള്ളം.
ആ, ശരി.
ഇനി ചോറ് തിന്നാനാണെങ്കി ഒരു മറ്റാള് കടയിൽ വന്ന് നിൽക്കും.
ആ.
ഇയാള് അവിടെ പോയിട്ട് ചോറ് തിന്നും.
അതെ.
ഇയാൾ ചോറ് തിന്നുണ്ടെങ്കി അവിടുത്തെ ചോറ് തിന്നാളിങ്ങോട്ട് വരും, ഇയാൾ ചോറ് തിന്നാൻ പോകും.
അതെ അല്ലേ? ആ. അപ്പൊ ഇപ്പൊ ഇവന്റെ ഡ്യൂട്ടിയാണ് ഈ സമയത്ത് അല്ലേ? നീ ഈ ചോറേക്കാൻ പോകുമ്പോ ആരാ ഇവിടെ നിക്കല്? ഇവൻ ചോറേക്കാൻ പോകുമ്പോ?
എല്ലാരും.
ആ, ശരി, എല്ലാരും നിക്കും.
ഒന്നെങ്കിൽ ഞാൻ നിൽക്കും, എന്നെങ്കിൽ ഞങ്ങൾ മൂന്നാൾക്കാർ നിൽക്കും, ഞങ്ങൾ രണ്ടാൾ നിൽക്കും. കാക്ക ചില്ലറ പൈസ എടുക്കാൻ പോയാ ഇവൻ കുറച്ചേരം അതുവരെ.
നിങ്ങൾ തിന്നലില്ലേ? നിങ്ങൾ ഉണ്ടാക്കി വെച്ചത്?
രാത്രിയാകുമ്പോ.
നിങ്ങളെ കച്ചവടത്തിന്റെ പേരെന്താ?
പേരൊന്നും ഇട്ടിട്ടില്ല.
നിങ്ങളെ പ്ലാവുമത്തി ചക്കന്റെ?
ആ.
നിങ്ങളെ പ്ലാവുമ്മലിന് നിങ്ങൾ ചക്കട്ടിട്ട് നിങ്ങൾ തന്നെ പൊരിക്കുക?
ആ, ഞങ്ങളല്ലേ, ഞങ്ങളെ ഉമ്മ.
എത്ര മണി വരെ കച്ചവടം ഉണ്ടാവും നിങ്ങള്?
കൊടുക്കണവരുണ്ടാവും.
അതെ അല്ലേ? എത്ര മണിക്ക് തുടങ്ങും നിങ്ങള്?
ഒരു 9 മണി 8 മണിയൊക്കെ ആവും.
8 മണിക്ക് തുടങ്ങുമോ?
ചില ദിവസം.
ചില ദിവസം. ബാക്കിയുള്ള ദിവസം? എന്തായാലും 9 മണിയാകുമ്പോഴത്തേക്ക് തുടങ്ങും അല്ലേ? ഞാനേ പുതിയങ്ങാടിൽ നിന്ന് ഇങ്ങനെ വരികയാണ്. കട്ടച്ചിറ പാലത്തിന് താഴെക്കൂടെ ഇങ്ങനെ പോണ സമയത്താണ് ഇവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് കച്ചവടം ചെയ്യാനുള്ളത്. അപ്പൊ ഒന്ന് കയറിയിട്ടുള്ളതാണ്. നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാ, കറക്റ്റ് സ്ഥലം.
ഈ കുറ്റിയാലിന്റെ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നു.
കുറ്റിയാലിന്റെ അവിടുന്ന് കട്ടച്ചിറ പാലം കയറി പോകുന്ന ഓവിന്റെ അപ്പുറത്തായിട്ടില്ല.
ഈ ഓവിന്റെ അപ്പുറത്തായിട്ട്.
അപ്പൊ ഇതിലെ പോകുമ്പോഴേ ആരെങ്കിലും വണ്ടിയിലൊക്കെ ഇതിൽ പോണ സമയത്ത് ഒരു ചെറിയൊരു കച്ചവടം ഉണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കേ. അടിപൊളിയല്ലേ? അല്ലേ?